മൂന്ന് വിഭാഗം പെണ്ണുങ്ങൾ നരകത്തിലോ. അള്ളാഹു ശപിച്ച മൂന്ന് വിഭാഗം പെണ്ണുങ്ങളുണ്ട്. അവരെ അള്ള ശപിച്ചവരാണ്, അവരെ അള്ള ശപിച്ചവരാണ്. ഇന്നത്തെ യുവതലമുറ കേൾക്കേണ്ടതാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, മൂന്ന് വിഭാഗം പെണ്ണുങ്ങളെ അള്ളാഹു ശപിച്ചിട്ടുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വീട്ടിൽ പോയിട്ട് നോക്ക്, നിന്റെ ഭാര്യ, നിന്റെ പെങ്ങന്മാര്, നിന്റെ പെമ്മക്കള്, അള്ള ശപിച്ച ഒരെണ്ണം നിന്റെ വീട്ടിലുണ്ടോ? നിനക്ക് സമാധാനം അല്ലാഹു തരൂല. അല്ലാഹു ശപിച്ചവനായി ഇബ്ലീസ് ഇന്നും അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശാപം കിട്ടിയ പെണ്ണുങ്ങൾ നിന്റെ വീട്ടിലുണ്ടോ? മുത്തുനബിയോട് സഹാബികൾ അവിടുന്ന് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ അല്ലാഹു ശപിച്ചവരാരാ? വനിസാഉഹും മസ്തൂറാത്ത് യതബറജന്ന തബറുജൽ ജാഹിലിയ്യത്തൽ ഊലാ. ഭൂമിയിലെ ദുരന്തമുണ്ടാകാനുള്ള നാലാമത്തെ കാര്യമെന്തെന്നറിയോ? ഇന്നത്തെ പെണ്ണുങ്ങളുടെ ജീവിതം കണ്ടാൽ ജാഹിലിയ്യ കാലത്തിലെ പെണ്ണുങ്ങൾ പോലും തോറ്റുപോകുന്ന രീതിയിലാ. ആറാം നൂറ്റാണ്ടിലെ ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിക്കുന്ന ആ ഇരുണ്ട യുഗത്തിലെ പെണ്ണുങ്ങൾ പോലും തോറ്റുപോകുന്ന രീതിയില് നമ്മുടെ ഉമ്മ പെങ്ങന്മാരിന്ന് മാറിയിരിക്കുകയാ. ഇത് പറയുമ്പോ എന്റെ ഉമ്മമാർക്ക് വേദനിക്കും, പക്ഷേ പറയാതിരുന്നാൽ നാളെ നരകത്തിലെടുത്ത് വെക്കുന്ന ഒന്നാമത്തെ വിറക് സിറാജായി പോകും പെങ്ങള്. നിങ്ങൾ എന്നോട് ദേഷ്യം കാണിച്ചാൽ, എന്നെ നിങ്ങൾ വെറുത്താലും പറയേണ്ടത് പറയണമല്ലോ. ഇന്നെന്റെ ഉമ്മമാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്ക് ചെറുപ്പക്കാരാ. ഇന്നത്തെ നമ്മുടെ പെങ്ങന്മാരുടെ, അല്ലാഹുവേ, പ്രത്യേകിച്ച് മുസ്ലിം പെണ്ണിന്റെ സ്വഭാവമുണ്ടല്ലോ, തരം താഴ്ന്നു പോകുന്ന അവസ്ഥയിലേക്ക് ഇന്ന് നമ്മുടെ മക്കള് മാറിയിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് വൃത്തികേടുകൾ കാണിക്കുമ്പോഴും ഫർദയിട്ട് കൊണ്ടാ കാണിക്കുന്നത്. ഇന്നെന്റെ പെങ്ങന്മാര് ടിക്ടോക്കിന്റെ പുറകിലാ. ഇന്ന് അധികം പെണ്ണുങ്ങളും ടിക്ടോക്കിന്റെ പുറകിലാണ്. പെങ്ങളെ, എങ്ങനെ കഴിയുന്നടി പൊന്നുമോള്? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, ഉമ്മാ, പതിനഞ്ചും ഇരുപതും വയസ്സുള്ള ഒരു പെണ്ണ് കാണിച്ചാ പറയാം അവൾക്ക് പക്വതയില്ലാത്തത് കൊണ്ടാണെന്ന്. പക്ഷേ നിനക്കെന്തേ പക്വതയില്ലേ ഉമ്മ? മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സായില്ലേ ഉമ്മ? നിന്റെ മക്കളെ കെട്ടിക്കാൻ പ്രായമായില്ലേ ഉമ്മ? എന്തേ നീ ഇങ്ങനെയായി പോയത്? പെമ്മക്കളെ കിടന്നിട്ട് ടിക്ടോക്ക് കാണിക്കുമ്പോ മൊബൈല് പിടിച്ചു കൊടുക്കുന്നത് ഉമ്മയാ. അല്ല വെറുതെ വിടുവോ ഉമ്മ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് വേദനയോടെ ഒരു കാര്യമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എന്റെ പെങ്ങന്മാരെ, എന്തിനാ മോളെ ഫർദ ധരിക്കുന്നത്? നീ എന്തെങ്കിലും വൃത്തികേട് കാണിക്കുമ്പോ എന്തിനാടി നീ ഫർദ ധരിക്കുന്നത്? അതെങ്കിലും ഒന്ന് ഊരിയിട്ടിട്ട് ചെയ്മോളെ. എന്തിനാ ഈ സമുദായത്തിന് പേരുദോഷം കേൾപ്പിക്കുന്നത്? എന്തേ പെങ്ങള് ആ ശരീരത്ത് കിടക്കുന്ന ഫർദയുണ്ടല്ലോ, അതിട്ടുകൊണ്ടല്ലേ ഇന്ന് സർവ്വ വൃത്തികേടുകളും കാണിക്കുന്നത്. അല്ലാ, ആര് ധരിച്ച ഫർദയാ? ഫാത്തിമ ബീവി ധരിച്ചതല്ലോ, ഖദീജ ബീവി ധരിച്ചതല്ലോ, ആയിഷ ബീവി ധരിച്ചതല്ലേ, ഈ മഹദിമാര് ധരിച്ച ഫർദ. ആ ഫർദ ഇട്ടുകൊണ്ട് നീ എന്തിനാ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? കണ്ടവന്റെ കൂടെ പോകണമെങ്കിൽ പോകടി, നിനക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അത് പറയാൻ ഇന്ന് ഞങ്ങൾക്ക് അനുവാദമില്ലല്ലോ. നമ്മൾ ജീവിക്കുന്ന രാജ്യത്ത് കണ്ടവന്റെ കൂടെ പോയാ ഒന്നുമില്ലല്ലോ. നിങ്ങളെ പൊക്കോ, പ്രശ്നമില്ല. പക്ഷേ ഫർദ ധരിച്ചുകൊണ്ട് നീ പോകരുത്. കണ്ടവന്റെ കൂടെ കറങ്ങുന്നത് ഫർദ ഇട്ടിട്ടു ഏത് കോമാളിത്തരം കാണിക്കുമ്പോഴും ഫർദ എന്തിനാ മോളെ ധരിക്കുന്നത്? അതുകൊണ്ട് പെങ്ങന്മാരോട് പറയുകയാ, അഹങ്കരിക്കല്ലേടി, അഹങ്കരിക്കല്ലേ, അഹങ്കരിക്കല്ലേ, അത് നിന്റെ നാശമാ.